വെളിച്ചത്തെ ആരെങ്കിലും ഊതിക്കെടുത്താൻ ശ്രമിച്ചാൽ യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം, അവരുടെ വൃഥാ പരിശ്രമം കൊണ്ടതിനെ ഊതിക്കെടുത്താൻ ആരൊക്കെ ശ്രമിച്ചാലും വല്ലാഹു മുത്തിമ്മു നൂരിഹി, ആ വെളിച്ചത്തെ അല്ലാഹു പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ആരൊക്കെ ഊതിക്കെടുത്താൻ ശ്രമിച്ചാലും, ആരൊക്കെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും, ആരൊക്കെ ഈ ലോകത്ത് നിന്ന് ഇസ്ലാമിനെ തകർത്തെറിയാൻ ശ്രമിച്ചാലും അതിനെയെല്ലാം അല്ലാഹു പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അല്ലാഹു മുത്തിമ്മു നൂരിഹി, വല്ലാഹു മുത്തിമ്മു നൂരിഹി, വല്ലാഹു മുത്തിമ്മു നൂരിഹി. ആ പ്രകാശത്തെ അല്ലാഹു പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അതിനെ അപക്വമായി തള്ളിക്കളയാൻ ലോകത്തൊരാൾക്ക് സാധ്യമല്ല. ആരൊക്കെ അതിനെ ഊതിക്കെടുത്താൻ ശ്രമിച്ചാൽ അങ്ങനെ വൈദേശികാധിപത്യത്തിന്റെ കീഴില് ഗസയിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ചുട്ടരിച്ച്, ഏത് ഗസ? ലോക ചരിത്രത്തിന്റെ ദാർശനികനായ ഇമാമുന ശാഫി റഹിമഹുല്ലാഹ് മഹാനവറുകൾക്ക് ജന്മം കൊടുത്ത നഗരത്തിന്റെ പേരാണ് ഗസ. ഈ ഫലസ്തീനിലെ ഗസ അതൊരു ചിരപുരാതന നഗരം മാത്രമല്ല, അതേതെങ്കിലും ഒരു പാശ്ചാത്യ രാജ്യത്തിന്റെ അതിർത്തി വരകളല്ല, അതൊരു അധിനിവേശത്തിന് വിട്ടുകൊടുക്കാനുള്ളതല്ല, അത് അക്രമോത്സുകമായ ഒരു സമരത്തിന്റെ രണഭൂമിയല്ല. കാലത്തിന്റെ മുകളിലൂടെ ഈ കറുത്ത കോട്ട് ധരിച്ചിട്ട് സനത് വാങ്ങിയിരിക്കുന്ന അൻവാറുൽഹുദയുടെ പണ്ഡിതന്മാരടക്കം ആയിരക്കണക്കിന് പണ്ഡിത ശിരോമണികൾക്ക് ജന്മം കൊടുത്ത ഒരു ലോകത്തിന്റെ പ്രബലമായ നാല് മദ്ഹബുകളിലൊരു മദ്ഹബായ ശാഫി മദ്ഹബിനെ ലോകത്ത് സമർപ്പിച്ചു കൊടുത്ത മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം ഇമാമുന ശാഫി റഹിമഹുള്ളയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഗസ, ഗാസയല്ല ഗസ, ആ ഗസയുടെ മണ്ണിലൂടെ തേരോട്ടം നടത്തി ഇസ്ലാമിന്റെ അനുസ്മരണങ്ങളെ, അതിന്റെ ചരിത്രരേഖകളെ തകർത്തെറിയാൻ വേണ്ടി ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള ലോക പോലീസുകൾ അവരവരുടെ വാ കൊണ്ട് ഊതിക്കെടുത്താൻ ശ്രമിക്കുമ്പോ അങ്ങകലെയുള്ള പശ്ചിമേഷ്യ കലാപ കലുഷിതമാക്കി നിരപരാധികളെ കൊന്നൊടുക്കി രക്തം കണ്ട് കൈകൊട്ടി ചിരിച്ച് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ആക്രമിച്ചൊടുക്കാൻ ശ്രമിക്കുമ്പോ ആ സമയത്താണ് ട്രംപിന്റെ മൂക്കിന്റെ താഴെ ഞാനൊരു മുസ്ലിമാണെന്ന് ഐഡന്റിറ്റി വെളിപ്പെടുത്തി സൊഹ്റാൻ മംദാനിയെ ലോകത്തിന്റെ പ്രശസ്തമായ നഗരപിതാവായി ന്യൂയോർക്കിന്റെ നഗരമധ്യത്തിലേക്ക് ഒരാളിന്റെ മൂക്കിന്റെ താഴെയിലേക്ക് ഞാനൊരു മുസ്ലിമാണെന്ന് മേൽവിലാസം പറയാൻ കഴിയുന്ന അഡ്രസ്സുകളെ ലോകത്തേക്ക് പോകുമ്പോ സൊഹ്റാൻ മംദാനിയിലൂടെ ഇസ്ലാം പുലർച്ചിരിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. ആര് ഇതിനെ ഊതിക്കെടുത്താണ് ശ്രമിക്കുന്നുവോ, വല്ലാഹു മുത്തിമ്മു നൂരിഹി, ഈ പ്രകാശത്തെ അള്ളാഹു പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ ഹബീബിന്റെ കയ്യിൽ കൊടുത്ത വെളിച്ചത്തെ പൂർത്തീകരിക്കുന്നത് അള്ളാഹുവാണ്. ആ നൂറിനെ പൂർത്തീകരിക്കാനുള്ള കാരണക്കാരാണ് നമ്മൾ. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാനാഭാഗത്ത് നിന്ന് ഈ ഈമാനിനെ തകർക്കാൻ ശ്രമിക്കുമ്പോ, എല്ലാവരും കൂടി ഈ ലോകത്തിൽ ഇസ്ലാമിന്റെ വെളിച്ചത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോ, ഇസ്ലാം വിരുദ്ധത പറയുന്നതാണ് സ്വീകാര്യത കൂടുതലെന്ന് കരുതുന്നവർ, ആളുകളുടെ മുമ്പിൽ, അസുരജന്മങ്ങളുടെ മുമ്പിൽ ഏതെങ്കിലും ഒരു സ്ഥാനം കിട്ടാൻ ഇസ്ലാം വിമർശനമാണ് ഏറ്റവും നല്ല പുതിയ മാധ്യമമെന്നറിയുന്നവർ, ആറാം ക്ലാസ് വരെ ഞാൻ മദ്രസയിൽ പഠിച്ചു, അന്ന് പഠിച്ചതോത്തിട്ട് എനിക്ക് ലജ്ജ തോന്നുകയാണെന്ന് പറയാണ്. ആറാം ക്ലാസ് വരെ നീ എന്താണ് പഠിച്ചത്? അയൽവക്കക്കാരനെ ബഹുമാനിക്കണമെന്ന്, അതിഥിയെ ബഹുമാനിക്കണമെന്ന്, തൊട്ടടുത്ത അയൽവക്കക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ നീ വയറ് നിറയ്ക്കരുതെന്ന്, മാന്യമായി വേഷം ധരിക്കണമെന്ന്, മാന്യമായി വേഷം ധരിക്കണമെന്ന്. അത് കേൾക്കുമ്പോഴാണ് ഇപ്പോൾ അപകർഷതാബോധം തോന്നുന്നുവെങ്കിൽ, ഞാൻ മദ്രസയെ തള്ളിപ്പറഞ്ഞാൽ, ഇസ്ലാമിനെ തള്ളിപ്പറഞ്ഞാൽ പൊതു ഇടങ്ങളിൽ സ്ഥാനം കിട്ടുമെന്നുള്ള പുതിയ ശൃംഗാര ബുദ്ധികളുടെ വക്താക്കളായി ലോകത്തിങ്ങനെ ഉറഞ്ഞു തുള്ളുന്ന നേരത്ത്, സഹോദരാ സഹോദരി, വെട്ടത്തൂരിലെന്നെ കേൾക്കാനെത്തിയവരോട് നമുക്ക് വലിയ ഒരു ബാധ്യതയുണ്ട്. ആ ബാധ്യത ഏതെന്നറിയോ? അത് ഈ പണ്ഡിതന്മാർക്ക് മാത്രമല്ല, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, എനിക്കും നിങ്ങൾക്കും ഒരു വലിയ ബാധ്യതയുണ്ട്. അത് നമ്മൾ യഥാർത്ഥ മുസ്ലിമായി, മുസ്ലിമിന്റെ അടയാളമായി നമ്മൾ ഈ ലോകത്ത് ജീവിക്കുക എന്നതാണ്.